നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് യൂണിവേഴ്‌സ് എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കാം, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്ന് റീഡിംഗ് കാണാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, അതല്ല ലവേഴ്സ് ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് എടുക്കാവുന്നതാണ്. ഓക്കെ, നയൻ ഓഫ് പെന്റിക്കിൾസ് ആണ്, Queen of Cups, Six of Swords, the Emperor, Nine of Swords, Knight of Swords, Hierophant, Temperance, the Tower, Five of Pentacles, Ace of Wands, Queen of Pentacles, Judgment, the Sun, Seven of Swords, Three of Pentacles. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ യൂണിവേഴ്‌സ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണ് എന്നുള്ളതാണ്. The ഹൈറോഫന്റ് കാർഡ് കാണിക്കുന്നത് ഒരു സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ കണക്ഷനാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ അങ്ങനെ ഒരു കണക്ഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇവിടെ നയൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. ഒരുപാട് ടെൻഷനും മാനസികമായിട്ടുള്ള പെയിനും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ടായിരിക്കാം ഈ റിലേഷനിൽ. അപ്പോൾ ഈ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാം. നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അവരുടെ വാക്കുകളായിക്കോട്ടെ പ്രവൃത്തി ആയിക്കോട്ടെ എല്ലാം നിങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പെയിൻ തരുന്നുണ്ട് അതിൽ നിന്ന്. അതായത് അവരുടെ ഭാഗത്തുനിന്ന് അവർ നിങ്ങളെ വേണമെന്ന് വിചാരിച്ച് ഹേർട്ട് ചെയ്യുന്നതായിരിക്കില്ല, പക്ഷെ എങ്കിലും നിങ്ങൾക്ക് അവിടെ ഒരു പെയിൻ ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇവിടെ നിങ്ങളെ ഒരു സ്പിരിച്വാലിറ്റിയിലോട്ട് കൊണ്ടുപോകുന്ന കണക്ഷനാണ് ഇത് എന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ ആയിക്കോട്ടെ, ഏതൊരു കണക്ഷൻ ആണെങ്കിലും ഈ കണക്ഷനിൽ നിന്ന് നിങ്ങൾ ഒരു സ്പിരിച്വാലിറ്റിയിലോട്ട് നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇവരുമായിട്ടുള്ള റിലേഷനിൽ നിന്ന് നിങ്ങളൊരു സ്പിരിച്വൽ കണക്ഷനിലോട്ട് നിങ്ങൾ വന്നിട്ടുണ്ട്, ഒരു സ്പിരിച്വാലിറ്റിയിലോട്ട് നിങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കണക്ഷനിലോട്ട് വന്നതിന് ശേഷം ഒരുപാട് ഈശ്വരനുമായിട്ട് അടുത്തിട്ടുണ്ടായിരിക്കാം, സ്പിരിച്വൽ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കാം, അറിയുന്നുണ്ടായിരിക്കാം, അതിലോട്ട് കൂടുതൽ ഫോക്കസ്ഡ് ആവുന്നുണ്ടായിരിക്കാം, അതിനോട് താല്പര്യം ഉണ്ടായിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള ചേഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് ഈ റിലേഷൻ വഴി വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ ഈ റിലേഷൻ നിങ്ങളെ ഒരു സ്പിരിച്വൽ കണക്ഷനിലോട്ട് കൊണ്ടുപോയി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു റിലേഷനാണ് ഇത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നോർമൽ ലൈഫിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്പിരിച്വൽ കണക്ഷനിലോട്ടൊന്നും വരാതെ നിങ്ങൾ വേറൊരു വേയിലൂടെ ആയിരിക്കും സഞ്ചരിക്കുന്നുണ്ടാവുക. നിങ്ങളുടെ ലൈഫ് അങ്ങനെയായിരിക്കാം പോകുന്നുണ്ടാവുക. പക്ഷേ ഈ ഈ ഒരു റിലേഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾ എന്താണ് കൂടുതൽ സ്പിരിച്വൽ കാര്യങ്ങൾ അറിയുകയും എന്താണ് അത് എന്നുള്ളതിൻ്റെ കൂടുതൽ ഡെപ്തിലോട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുന്നത്. അതൊക്കെ ഈ റിലേഷൻ ബേസ് ചെയ്തിട്ടാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള പെയിനാണ് നിങ്ങൾ അങ്ങനെ ഒരു കണക്ഷനിലോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു കണ്ടീഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവിടെ ക്യൂൺ ഓഫ് കപ്സ് എനർജിയാണ്. ഒരു ഇമോഷണലി ഒരുപാട് ഡിപ്പെൻഡഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളെ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്കൊരു ഇമോഷണൽ അഡിക്ഷൻ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് കൂടുതലാണ്, അഡിക്ഷൻ ഒരു അത്രയും നിങ്ങൾ അഡിക്റ്റഡ് ആണ് ആ പേഴ്സണിൽ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ അഡിക്ഷൻ കൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്യൂസ് നിങ്ങൾ നേരിടുന്നത്. അപ്പോൾ കാരണം നിങ്ങൾ ഈ പേഴ്സൻ്റെ ഇമോഷൻസിനനുസരിച്ചാണ് നിങ്ങളുടെ ഇമോഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങൾ എല്ലാ കാര്യങ്ങളും എടുക്കുന്നത്. അതായത് അവർ എങ്ങനെയാണോ നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നിങ്ങൾ കാര്യങ്ങളെ കാണുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ പേഴ്സൺ the emperor എനർജിയിലുള്ള പേഴ്സൺ ആണ്, പ്രാക്ടിക്കൽ മൈൻഡഡ് ആണ്, ഇമോഷൻസിനെ ഹൈഡ് ചെയ്യാനും ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനും എല്ലാം അറിയുന്ന പേഴ്സൺ ആണ്. അവർ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്രയും ഒരു കണക്ഷൻ നിങ്ങൾക്ക് തരില്ല, അല്ലെങ്കിൽ ഇമോഷൻ സപ്പോർട്ട് നിങ്ങൾക്ക് തരില്ല. അവരുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും അത് അവർ പ്രകടിപ്പിക്കില്ല. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹമായിക്കോട്ടെ, എന്ത് കാര്യങ്ങളും അവർ നിങ്ങളോട് പ്രകടിപ്പിക്കില്ല എന്നുള്ളതാണ്. അവർ പ്രവൃത്തിയിലൂടെ ചിലപ്പോൾ നിങ്ങൾക്കൊരു സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുക എന്നുള്ളത് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്കത് പ്രകടമായിട്ട് കിട്ടില്ല. നമ്മളിപ്പോൾ മാധവിക്കുട്ടി പറയുന്നതാണ് തോന്നുന്നു, ഒരു കോട്ടുണ്ട്, എനിക്ക് കിട്ടേണ്ട സ്നേഹം പ്രകടമായി തന്നെ കിട്ടണം എന്നുള്ളത്. പക്ഷെ അങ്ങനെ പ്രകടമായിട്ട് നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു പേഴ്സൻ്റെ പ്രത്യേകത. ഇവർ പ്രകടമാക്കി തരില്ല. ഇവർക്ക് അങ്ങനെ തരുന്നത് എന്തോ ഇവരുടെ ഇവർ ഇവരുടെ പല എന്താ ഒരു നെഗറ്റീവ് സൈഡായിട്ടാണ് ഇവരിതിനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നെഗറ്റീവ് സൈഡ് അവർ പുറത്തെടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കരുതുന്ന പോലെ ഒരു ഇമോഷണൽ ബോണ്ടിങ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊരു കണക്ഷൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് അവിടെ നിങ്ങൾ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു പേഴ്സണും ഇവർ ഇമോഷൻസിനെ പ്രകടിപ്പിക്കാത്തൊരു പേഴ്സണും. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സൺസിനെ നിങ്ങളുടെ ലൈഫിലോട്ട് യൂണിവേഴ്സായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ ആവുമ്പോഴാണ് നിങ്ങൾക്ക് ഇവിടെ നിന്നൊരു പെയിൻ വരികയും നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലോട്ട് കൂടുതൽ കണക്റ്റഡ് ആവുകയും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ രണ്ട് പേരെ, അതായത് ഒരാൾ ഇമോഷണൽ അഡിക്ഷൻ ഉള്ള ഒരാളും ഒരാൾ ഇമോഷണൽ ഡിറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ആണ്. അവിടെ ഒരു എന്നാൽ നിങ്ങൾ തമ്മിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സ്നേഹവും കണക്ഷനും അതുണ്ട് താനും. ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് പേ അതായത് ഈ അഡിക്ഷൻ ഉള്ള ആൾക്കാണ് ഏറ്റവും കൂടുതൽ പെയിൻ വരിക. അപ്പോൾ നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പെയിൻ വരുന്നത്. അപ്പോൾ നിങ്ങളാണ് സ്പിരിച്വാലിറ്റിയിലോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്പിരിച്വാലി നിങ്ങളെ സ്പിരിച്വൽ കണക്ഷനിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ കണക്ഷൻ തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ നിങ്ങൾക്ക് ഈ റിലേഷൻ വേണം എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള തിങ്കിങ് ഉണ്ടാവും. നിങ്ങൾക്ക് ആ ഒരു കണക്ഷനിൽ നിൽക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുകയും ചെയ്യും. ഓക്കെ, ഇവിടെ ഈ ഒരു റിലേഷൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടെ ഞാൻ സ്ട്രെസ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഭയങ്കര സ്ട്രെസ്സായിരിക്കും, പെയിൻ ആയിരിക്കും നിങ്ങൾക്കിവിടെ. അതുപോലെ തന്നെ ഈ റിലേഷൻ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ചിലർക്ക് ഉണ്ടായിരിക്കാം, എല്ലാവർക്കും ഉണ്ടായിക്കോളണമെന്നില്ല, ചിലർക്ക് ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഇഷ്യൂസും നിങ്ങൾ നേരിടുന്നുണ്ടായിരിക്കും ഈ ഒരു റിലേഷനിൽ. അപ്പോൾ അതൊക്കെ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു സ്പിരിച്വൽ കണക്ഷനിലോട്ടാണ്, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ബോണ്ടിങ്ങിലോട്ട് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലോട്ടാണ് നിങ്ങളെ കൂടുതൽ കണക്ട് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ റിലേഷൻ്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് The tower momentum five of pentacles ആണ്. ഇവിടെ നിങ്ങൾക്ക് പലപ്പോഴും ഈ റിലേഷൻ എൻഡായി, നിങ്ങൾ തമ്മിലുണ്ടാവുന്ന ഇഷ്യൂസിൻ്റെ ബേസിസിൽ നിങ്ങൾക്ക് തോന്നാം ഇത് എൻഡായി പോയി, ഇനി ഇത് എൻ്റെ ലൈഫിലോട്ട് തിരിച്ച് വരില്ല എന്നുള്ളൊരു നിങ്ങൾ ഉറപ്പിച്ച് കാണും. നിങ്ങളോട് ആരത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, ഇത് തിരിച്ചു വരും എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കില്ല. പക്ഷേ നിങ്ങൾ എൻഡായി പോയി എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള തിങ്കിങ്ങിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. പക്ഷേ ഈ സൺ കാർഡ് കാണിക്കുന്നത് ഈ റിലേഷൻ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അതുപോലെ Knight of Swords, Ace of Wands, ഇതൊക്കെ കാണിക്കുന്നത് ഈ ഒരു കണക്ഷൻ നിങ്ങൾ എൻഡായി പോയി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. ഈ കണക്ഷൻ അങ്ങനെ പെട്ടെന്ന് എൻഡായി പോകുന്ന, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നിങ്ങളിൽ നിന്ന് എന്നേക്കുമായി സ്റ്റോപ്പായി പോകുന്ന ഒരു റിലേഷൻ അല്ല, അത് നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരും. ഓക്കെ, നിങ്ങളുടെ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോയ ഒരു ചിന്തയിൽ നിങ്ങൾ ഇരിക്കുമ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് സ്ട്രോങ് ആയി തന്നെ തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ഇതൊരു സ്പിരിച്വൽ സ്പിരിച്വാലിറ്റിയിലോട്ടുള്ള ഒരു വേ ആയിട്ടാണ് ഈ റിലേഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കണക്ഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരും. നിങ്ങൾ എത്രത്തോളം സ്പിരിച്വലി എന്താ ഇൻവോൾവ്ഡ് ആവുന്നോ അതിനനുസരിച്ച് ഈ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വരും. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളുടെ ഒരു ജീവിതത്തിൽ നിങ്ങളെ എങ്ങോ ഏത് പാതയിലോട്ട് ആണോ നിങ്ങൾ പോവേണ്ടത് ആ ഒരു വേ നിങ്ങൾ തിരഞ്ഞെടുത്ത് അതിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ റിലേഷൻ കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരികയും നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ നിന്ന് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടിങ് വീണ്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അങ്ങനെ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിലോട്ട് വീണ്ടും ഇത് പോവും. പിന്നെ ഈ അങ്ങനെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു റിലേഷൻ പിന്നെ നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് ആയിട്ട് ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു കണക്ഷനാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് പെന്റിക്കിൾസും the judgement കാർഡും ഉണ്ട്. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഈ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ജഡ്ജ്മെൻറ്റ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ജഡ്ജ്മെൻറ്റ് ഈ റിലേഷനിൽ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ യൂണിവേഴ്സ് വെറുതെ അല്ല നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ തന്നിട്ടുള്ളത്. ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. നിങ്ങളെ കൂടുതൽ സ്പിരിച്വാലിറ്റിയിലോട്ട് കണക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു റിലേഷനാണിത്. അത് മാത്രമല്ല, ഈ ഒരു കണക്ഷനിൽ നിങ്ങൾക്ക് പലപ്പോഴും വേദനകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാം. അതിൻ്റെ ബേസിസിൽ നിങ്ങൾ തമ്മിൽ കുറച്ച് ഒരു പീരീഡ് വരെ ഒരു സെപ്പറേഷനിലോട്ട് പോയി എന്നും വരാം. പക്ഷേ എങ്കിലും അത് വീണ്ടും നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു വരും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അങ്ങനെ തിരിച്ചു വരുന്ന ഒരു ടൈം ആകുമ്പോഴേക്കും നിങ്ങളുടെ ഒരു ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, ഇമോഷണലി ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ, ആ അഡിക്ഷനിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റും. അതിന് നിങ്ങളെ ഈ ഒരു സ്പിരിച്വൽ വേ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സമയം വരുമ്പോൾ അതിൽ ഒരുപാട് ചേഞ്ചസ് വരും. നിങ്ങളുടെ ഇമോഷണൽ അഡിക്ഷനിൽ മാറ്റം വരും. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് ബാലൻസിലോട്ട് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, അൺസ്പോക്കൺ എന്നാണ്. നിങ്ങളോട് അവർക്ക് പല കാര്യങ്ങളും പറയാനുണ്ടെങ്കിലും ഇപ്പോഴവര് നിങ്ങളിൽ നിന്ന് സൈലന്റ് ആയിട്ട് മാറി നിൽക്കുകയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് വരും എന്നാണ് കേട്ടോ. മെസ്സേജോ കോളോ വരാനുള്ള ചാൻസ് ഉണ്ട്. ബെസ്റ്റ് സെൽഫ് എന്നാണ്. ഇതാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ശരിക്കുള്ള, അതായത് നിങ്ങൾക്കുള്ളിലുള്ള നിങ്ങളുടെ ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു കഴിവ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസിലോട്ട് കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. നിങ്ങൾ ഇമോഷണൽ അഡിക്ഷൻ നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു നെഗറ്റീവ് സൈഡാണ്. എന്നാൽ നിങ്ങൾക്കുള്ളിൽ ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ട്. ആ ഒരു പോസിറ്റീവ് സൈഡിനെ നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അത് നിങ്ങൾ ആ ഒരു ബെസ്റ്റ് സെൽഫ് എന്ന് പറയുമ്പോൾ ആ ഒരു പോസിറ്റീവ് സൈഡിനെ നിങ്ങൾ പുറത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ പുറത്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ ഏത് റിലേഷൻ ആയാലും നിങ്ങളുടെ ലൈഫിലോട്ട് കൂടുതൽ സ്ട്രോങ് ആയിട്ട് വരികയും അത് നിങ്ങളുടെ ലൈഫിൽ എന്നെന്നും നിലനിൽക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഞാനിപ്പോൾ സ്പിരിച്വൽ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ സ്പിരി ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ സന്യാസിയായി നടക്കുന്ന കാര്യമല്ല കേട്ടോ. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾക്കുള്ളിലുള്ള നിങ്ങളെ നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എനിക്ക് ഈ റിലേഷനിൽ എന്താ അവർ എങ്ങനെയാണോ എന്നോട് ഇടപഴകുന്നത് അതുപോലെ എനിക്ക് എൻ്റെ ഇമോഷൻസ് അത് ആ ഒരു വഴിയിലാണ് പോകുന്നതെന്നുള്ളത്. പക്ഷെ നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനുള്ള ഒരു പവർ നിങ്ങൾക്കുള്ളിലുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ വീക്ക് പോയിന്റിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീക്ക് പോയിന്റിലൂടെ, അതായത് വീക്ക് പോയിന്റിലൂടെ നിങ്ങൾ പോവാതെ നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത്, ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾ ഗെയിൻ ചെയ്യണം. അത് അത് പുറത്ത് കൊണ്ടുവന്ന് നിങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോഴാണ് നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സക്സസ്സും സംഭവിക്കുന്നത്. ഞാൻ ഈ പറയുന്നതൊന്നും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. നിങ്ങൾക്കത് സത്യം പറഞ്ഞാൽ ഞാൻ ആ പറയുന്നതിലോട്ടൊന്നും നിങ്ങൾ ഫോക്കസ്ഡ് ആവില്ല എന്നുള്ളതാണ്. അത് നിങ്ങളെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം ഈ ഒരു ടൈമിൽ, അതായത് ഒരു സെപ്പറേഷൻ പീരീഡ് ആണെങ്കിലും ഏത് രീതിയിലുള്ള സമയമാണെങ്കിലും നിങ്ങൾക്ക് മറ്റൊരാൾ അത് പറഞ്ഞു തരുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ഇമോഷൻസ് ആണ് ആ സമയത്ത് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ള ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ പെട്ടെന്ന് പറ്റിയെന്ന് വരില്ല. പക്ഷേ പോകെ പോകെ നിങ്ങളത് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന എനിക്ക് ഉറപ്പുണ്ട്. ഓക്കെ, തിങ്കിങ് എന്നാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരുടെ മനസ്സിലൂടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രൊട്ടക്റ്റഡ് എന്നാണ്. ഈ റിലേഷൻ പ്രൊട്ടക്റ്റ് ചെയ്യണം, അവരുടെ കൂടെ എന്നും വേണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളതായിട്ടാണ് കാണുന്നത്.
You are mine എന്നാണ് പറയുന്നത്. നിങ്ങൾ അവരുടെയാണ് എന്നുള്ളത് അവർ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. അഫ്രൈഡ് എന്നാണ്. ഒരു സെപ്പറേഷൻ വരുമ്പോൾ അവർക്ക് പേടിയുണ്ട്. അതായത് നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നുള്ളൊരു ഭയം അവർക്ക് ചിലപ്പോൾ വരാറുണ്ട് എന്നുള്ളതാണ്. ഡിവൈൻ ടൈമിംഗ് എന്നാണ്. ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു റീയൂണിയൻ വരും. ആ ഒരു ഡിവൈൻ ടൈമിംഗ് വരുന്നത് എപ്പോഴാണ്? നിങ്ങൾ ഒന്നുകൂടി നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആകുമ്പോഴാണ് ആ ഒരു ഡിവൈൻ ടൈമിംഗ് സ്റ്റാർട്ട് ആവുന്നത്. ഓക്കെ, ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം. ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ്. നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകൾ എൻ്റർ ചെയ്യും എന്നുള്ളതാണ് കേട്ടോ. അത് നിങ്ങളെ ഏത് രീതിയിലായാലും, അതിപ്പോൾ റിലേഷൻ്റെ കാര്യത്തിലായാലും സ്പിരിച്വാലിറ്റിയുടെ കാര്യത്തിലായാലും നിങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിനൊരു ഒരു സാന്ത്വനമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിലോട്ട് ഒരു പേഴ്സൺ വരും എന്നുള്ളതാണ് കേട്ടോ. ഏ അതിപ്പോൾ ഏത് രീതിയിലായിരിക്കാം, ഫ്രണ്ടായിട്ടായിരിക്കാം, കസിൻസായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ നിങ്ങളിലേക്ക് ചിലപ്പോൾ ഒരു പുതിയൊരു പേഴ്സൺ വരുന്നതായിരിക്കാം. അപ്പം അങ്ങനെ ഒരു നിങ്ങളെ സപ്പോർട്ടീവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരും എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നാണ്. കമ്മ്യൂണിക്കേഷൻ വഴി നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ടോ അല്ലെങ്കിൽ ഒരു ഒരു തമ്മിലൊരു വഴക്കിലോട്ടൊക്കെ പോകുന്നത് കമ്മ്യൂണിക്കേഷൻ വഴിയുള്ള ഇഷ്യൂസ് ആയിരിക്കാം. നിങ്ങൾ പറയുന്നത് അവരെടുക്കുന്ന വേറെ രീതിയിലായിരിക്കും. അങ്ങനെ അങ്ങനെയുള്ള ഇഷ്യൂസ് നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ക്ലിയർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ തന്നെ വേണം എന്നുള്ളത്. റിമൈൻ പോസിറ്റീവ് എന്നാണ്. പോസിറ്റീവ് മൈൻഡ് സെറ്റ് നിങ്ങളുടെ ലൈഫിൽ നിർബന്ധമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് നമുക്ക് ലൈഫ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നെഗറ്റീവ് മൈൻഡ് സെറ്റും നെഗറ്റീവ് തിങ്കിങ്ങും കൊണ്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ നമുക്ക് വിഷമങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. സന്തോഷം എന്ന് പറയുന്നത് വളരെ ദൂരെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് വേണം എപ്പോഴും നിങ്ങൾ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ക്ലൂസ് നോക്കാം. July, Rohini, November, Pooradam, letter A, Uthrattathi, Revathi, Karthika, Chothi, Uthradam, letter D, Makam, letter U, Pooram, Avittam. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.